ഇതെന്താ പെണ്ണെ നീ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത്?
സന്തോഷം കൊണ്ടാ അമ്മേ. വേദക്കുട്ടിയുടെ വീട്ടിൽ എന്ത് രസാ. ആ തിരുമേനിമാരെന്നോട് ഭക്ഷണം വിളമ്പിത്തരാൻ പറഞ്ഞത് എന്തിനാ? അതെന്തോ അമ്മേ ഇത്തം കാണിക്കാത്തത്?
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ. നല്ല നല്ല അറിവുള്ളവർക്കൊന്നും അയിത്തം ഉണ്ടാവില്ല. അവർക്കറിയാം കുഞ്ഞുമക്കൾ ദൈവത്തെ പോലെയാണെന്ന്.
ഇനി എപ്പോഴും ശ്രാദ്ധം ഉണ്ടാവോ? വേദക്കുട്ടി നമ്മളെ വിളിക്കോ?
വിളിക്കും.
അപ്പൊ നമുക്ക് പിന്നെയും പോകാം അല്ലേ? ആ പിന്നെ അമ്മേ, ആ ചിത്രഭാനി തമ്പുരാനുണ്ടല്ലോ, ദേഷ്യം വന്നിട്ട് കാണണം, കണ്ണൊക്കെ ചോര ചത്തതുപോലെ ഉണ്ട്.
അതാ മോളെ അമ്മയുടെ പേടി. അമ്മയും മോളും ചെന്നതുകൊണ്ട് വേദക്കുട്ടിക്കും അച്ഛൻ തിരുമേനിക്കും ദോഷമൊന്നും ഉണ്ടാവാതിരുന്നാ മതി.
എന്തു ദോഷം? വേദക്കുട്ടിയുടെ അമ്മയുടെ ചടങ്ങ് നന്നായിട്ട് നടന്നില്ലേ? എന്റെ വേദക്കുട്ടി നല്ല കുട്ടിയായണ്ട.
വേദക്കുട്ടി നല്ല കുട്ടി തന്നെ. പക്ഷേ വേദക്കുട്ടി വേദക്കുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ചാല് അമ്മയോട് ചോദിക്കാതെ പോകാനൊന്നും നിൽക്കരുത്.
അമ്മയോട് പറയാതെ ഞാൻ എവിടെ പോവാനാ? ചോദിക്കുമ്പോ അമ്മ സമ്മതിച്ചാ മതി.
മോളെ, വേദക്കുട്ടിയെ അച്ഛൻ തിരുമേനി അല്ലാതെ വേറെ ആരും നമ്മളെ അടുത്ത് പോലും ചെല്ലാൻ സമ്മതിക്കില്ല. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ മോള് കുറച്ചുകൂടി വലുതാകണം. അതുവരെ അടങ്ങി ഒതുങ്ങി വേണം നടക്കാൻ. വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോ മാറി നിന്ന് കൊടുക്കണം. അവര് പോയിട്ട് നമ്മൾ പോകാവൂ.
അങ്ങനെയൊന്നും വേണ്ടെന്ന് വേദക്കുട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ.
വേദക്കുട്ടി അങ്ങനെയൊക്കെ പറയും. അമ്മ പറയുന്നതാ കുഞ്ഞിപ്പെണ്ണ് കേൾക്കേണ്ടത്. ഒരു കാര്യം ഓർത്തോ, നമുക്കിനി എങ്ങോട്ടും പോകാനില്ല. ഇവിടെ തന്നെ നിൽക്കണം.
എവിടേക്ക് പോവാനും ഞാനില്ല. എനിക്കെന്റെ വേദക്കുട്ടിയെ വിട്ട് ഒരിടത്തും പോണ്ട.
അതാ പറയുന്നത്, വേദക്കുട്ടിയുടെ അടുത്ത് എപ്പോഴും നിൽക്കണമെങ്കിലേ അമ്മ പറയുന്നത് പോലെ കേൾക്കണം. അമ്പലത്തിലേക്ക് വേദക്കുട്ടി വിളിച്ചാ ഇനി പോണ്ട. വേദക്കുട്ടിയുടെ വീട്ടിലേക്ക് വിളിച്ചാലും പോകണ്ട. ഏ കേട്ടോ?
വേദക്കുട്ടി ഇവിടെ വരുന്നതിനും കുഴപ്പമൊന്നുമില്ലല്ലോ. കുറച്ചു കഴിയുമ്പോ അതും വേണ്ടെന്ന് പറയോ?
അതൊന്നും വേണ്ടെന്ന് പറയില്ല. എന്റെ കുഞ്ഞുപെണ്ണും വേദക്കുട്ടി ഒരുമിച്ച് നടക്കുന്നത് കാണാനാ അമ്മയ്ക്ക് സന്തോഷം. ശരിക്കു പറഞ്ഞ കുഞ്ഞിപ്പെണ്ണിന് വേദക്കുട്ടി ദൈവം തന്ന സമ്മാനമാണ്.
അമ്മേ, വേദക്കുട്ടിയുടെ അമ്മ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവൂ?
പിന്നെ എപ്പോഴും എത്തിക്കാണും. വേദക്കുട്ടിയും വേദക്കുട്ടിയുടെ അച്ഛനുമൊക്കെ ദിവസവും പ്രാർത്ഥിക്കുന്നതല്ലേ.
ദൈവമേ, എന്റെ അച്ഛനെ സ്വർഗത്തിലാക്കണേ. ദൈവമേ, എന്റെ അച്ഛനെ സ്വർഗത്തിലാക്കണേ. അമ്മേ, അമ്മ നോക്കിക്കോ, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അച്ഛനെ സ്വർഗത്തിലെത്തിക്കും.
അച്ഛനില്ലാതായപ്പോ ഇനിയൊന്നും നമ്മൾ ചിരിക്കുക പോലും ചെയ്യില്ലെന്ന് ഞാൻ കരുതിയതാ.
പതുക്കെ പതുക്കെ അതൊക്കെ മാറി വരുന്നു. എല്ലാത്തിനും കാരണം മോളുടെ വേദക്കുട്ടിയാ. പിന്നെ ആ യോഗിനി അമ്മയെ. അച്ഛൻ സ്വർഗത്തിലെത്താനും പ്രാർത്ഥിക്കണം. യോഗിനി അമ്മയ്ക്കും വേദക്കുട്ടിക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം.
അതൊക്കെ എന്റെ മനസ്സിലുണ്ടമ്മേ, ഞാൻ പ്രാർത്ഥിച്ചോളാം.
അനുജൻ തമ്പുരാൻ തിരിച്ചെത്തുമ്പോൾ ഏട്ടൻ തമ്പുരാനെ ഒരുപാട് പ്രശംസിക്കുമായിരിക്കും. തിരുമേനിയുടെ വീട്ടിലെ ചടങ്ങ് അത്രയും ഭംഗിയായി നടത്തി കൊടുത്തില്ലേ? അനുജൻ തമ്പുരാന്റെ നല്ല വാക്കുകൾ മാത്രമല്ല, അവിടെ വന്നുപോയ മഹായോഗികളുടെ അനുഗ്രഹം കൂടി അങ്ങേക്ക് കിട്ടിക്കാണുമല്ലോ.
ആ മഹായോഗികൾ എവിടെ നിന്ന് വന്നു എന്ന് പോലും എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഒരുപക്ഷെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പൂജാരി മുൻകൂട്ടി കണ്ടിരുന്നോ?
അങ്ങേക്കൊരു കുഴപ്പമുണ്ട്. അങ്ങാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ. അങ്ങയോടൊപ്പം ചിന്തിച്ചെത്താൻ ആർക്ക് സാധിക്കില്ലെന്ന് കരുതുന്നു. പക്ഷെ സത്യം അതല്ല. കൊട്ടാരത്തിലെ തോഴിമാർ പോലും അങ്ങേക്കാൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
സുകന്യേ,
വിഷമം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെയും ജയിച്ചത് ആ പൂജാരിയും മകളുമല്ല, ആ കുഞ്ഞിപ്പെണ്ണും അവളുടെ അമ്മയുമാണ്. അവരാ ചടങ്ങിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, വന്ന മഹായോഗികൾക്ക് ഭക്ഷണം വിളമ്പുക കൂടി ചെയ്തു. അധികം വൈകാതെ നോക്കിക്കോളൂ, അവർക്ക് ക്ഷേത്രപ്രവേശനം ഒരുക്കി കൊടുക്കും അനിയൻ തമ്പുരാൻ. അത് കഴിഞ്ഞ് കൊട്ടാരക്കെട്ടിലും അവറ്റവളെ കണ്ടുവെന്ന് വരാം.
ഒന്ന് നിർത്തുന്നുണ്ടോ? നമ്മുടെ തോൽവികളിൽ നമ്മെ പരിഹസിക്കുന്നത് സുകന്യ ഒരു ശീലമാക്കിയിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ തോൽക്കുന്നത് എന്തിന്? ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വർണ്ണമോള് പ്രതീക്ഷിച്ചിരുന്നു. സംഭവിച്ചത് അവളുടെ തോൽവി കൂടിയാണ്.
വർണ്ണമോളോട് നാം സംസാരിച്ചോളാം. മനസ്സ് ശാന്തമാക്കിക്കൊള്ളൂ.
പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടാവും, അതാണല്ലോ ശീലം.
ഇനി ഒരിക്കലൊരു തീരുമാനമെടുത്താൽ അത് അവസാനത്തതായിരിക്കും.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒന്നുകിൽ ആ കാട്ടുവാസി പെണ്ണിന്റെ മുമ്പിൽ അടിയറവ് സമർപ്പിച്ച് ഇതിൽ നിന്നൊക്കെ പിന്മാറി നടക്കുക, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുക. പറ്റുമോ അങ്ങേക്കൊണ്ട്?
വർണ്ണമോളെ, മോക്ക് വല്യച്ഛന്റെ കഴിവുകളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു.
വല്യച്ഛൻ എന്ത് കഴിവാ ഉള്ളത്? വേദക്കുട്ടിയോട് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് വല്യച്ഛന്റെ മികവിനെ കുറിച്ച്. എന്നിട്ടോ എല്ലാവരുടെയും മുന്നേ വല്യച്ഛൻ തോറ്റില്ലേ? ഇനി പാഠശാലയിൽ വരുമ്പോൾ അത് പറഞ്ഞ് അവൾ എന്നെ കളിയാക്കില്ലേ?
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായാൽ മോള് വല്യച്ഛനോട് പറഞ്ഞാ മതി.
എന്താ കാര്യമെന്നറിയാമോ? അവളുടെ അച്ഛന് മന്ത്രം അറിയാം.
അവളെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും മന്ത്രം ചൊല്ലിയിട്ടുണ്ടാകും.
അങ്ങനെ ഒരു സംശയം വലിച്ചനുമുണ്ട്.
ഓഹോ, അപ്പൊ പിന്നെ എളുപ്പമായല്ലോ. ഇനിയിപ്പൊ തോറ്റാ തന്നെ മന്ത്രശക്തിയുടെ മുന്നിൽ. ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കിക്കൊള്ളൂ, ഇത്രയും നാണം കെടാനാണെങ്കിൽ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നു. ഇതിപ്പോ കൊട്ടാരത്തിലുള്ളവർക്ക് വലിഞ്ഞു കയറി വന്നവളെന്നുള്ള സ്ഥാനമാണ്, പുറത്തുള്ളവർക്കാണെങ്കിൽ ഒട്ടും മതിപ്പുമില്ല. വല്ലാത്തൊരു ജന്മം തന്നെ.
വല്യച്ഛ, ബ്രാഹ്മണ പുരോഹിതന്മാർ പങ്കെടുത്ത ചടങ്ങിൽ ആ കുഞ്ഞിപ്പെണ്ണും പങ്കെടുത്തില്ലേ? അവളെ ശിക്ഷിക്കണം. അവളും വേദക്കുട്ടിയും കരയണം.
അനുജൻ തമ്പുരാൻ തിരിച്ചു വരുന്നതിന് മുമ്പ് ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകണം. ഇന്ന് തന്നെ വല്യച്ഛൻ വേണ്ടത് ചെയ്തോളാം. ഇനിയൊരു തോൽവിയില്ല. ശ്രാദ്ധമൂട്ടിയെടുത്ത് നുണ്ട ചോറ് അമ്മയുടെയും മകളുടെയും വായിക്കേരി തന്നെ ആയിരിക്കണം.